ട്രാഫിക് നിയമലംഘനങ്ങൾ തടയാൻ മണിക്കൂർ പ്രവർത്തിക്കുന്ന ക്യാമറ കൺട്രോൾ യൂണിറ്റുകൾ പ്രവർത്തനം മലപ്പുറം ജില്ലയിൽ നിർമ്മാണം പൂർത്തിയായ കിലോമീറ്റർ പാതയിൽ ട്രാഫിക് നിയമലംഘനങ്ങൾ പിടികൂടാൻ പതിനഞ്ച് ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത് വാഹനങ്ങളെ നിരീക്ഷിക്കാൻ അഞ്ഞൂറ് മീറ്റർ ഇടപെട്ട് തരം ക്യാമറകൾ ക്രമീകരിച്ചിട്ടുണ്ട് മീറ്റർ വീതിയുള്ള പാതയിലെ മുഴുവൻ ദൃശ്യങ്ങളും പകർത്താൻ ത്രീ ഡിഗ്രി കാഴ്ചയുള്ള ക്യാമറകളുമുണ്ട് ഓരോ സ്ഥലത്തും രേഖപ്പെടുത്തിയിട്ടുള്ള പരമാവധി വേഗം മറികടക്കുന്ന വാഹനങ്ങൾ ക്യാമറകളിൽ കുടുങ്ങും അമിത വേഗത്തിന് പുറമെ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത് അനധികൃത പാർക്കിംഗ് ട്രാക്ക് മാറി ഓടുന്ന വാഹനങ്ങൾ എന്നിവയും ക്യാമറയിലൂടെ കണ്ടെത്തും ഇടതുവശത്തെ ട്രാക്ക് ചരക്ക് വാഹനങ്ങൾക്കും ലോറികൾക്കുമുള്ളതാണ് മധ്യഭാഗത്തെ ട്രാക്ക് നിശ്ചിത വേഗത്തിൽ കടന്നുപോകുന്ന വാഹനങ്ങൾക്കാണ് വലതുവശത്തെ മൂന്നാമത്തെ ട്രാക്ക് മറ്റു വാഹനങ്ങളെ മറികടക്കാൻ മാത്രം ഉപയോഗിക്കുന്ന അതിവേഗ ട്രാക്കാണ് മറ്റു വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്തു കഴിഞ്ഞാൽ ഈ ട്രാക്കിൽ നിന്ന് വാഹനങ്ങൾ രണ്ടാമത്തെ ട്രാക്കിലേക്ക് മാറണം ഈ നിയമങ്ങൾ തെറ്റിച്ചോടുന്ന വാഹനങ്ങൾക്കും പിടിവീഴും എഴുപത്തിയേഴ് കിലോമീറ്റർ ദൂരത്ത് നൂറിലധികം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് ആ പ്രസ്ഥാപിച്ചിട്ടുണ്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ ആക്റ്റീവ് ആകും ആക്റ്റീവ് ആകുന്നതോടുകൂടി എവിടെ ഏത് ഭാഗത്ത് വെച്ച് നിയമലംഘനം നടന്നാൽ അവൾ ശ്രദ്ധിക്കപ്പെടും അതേപോലെ തന്നെ ബോർഡുകളിൽ അമിതമായ സ്പീഡിൽ പോകുന്ന ആളുകൾക്ക് അവർക്ക് കാണത്തക്ക രീതിയിൽ നിങ്ങളുടെ സ്പീഡ് എത്രയാണ് എന്ന് അവിടെ കവർ ചെയ്യുന്ന ക്യാമറ കവർ ചെയ്യുന്ന സമയത്ത് ഗൂഗിളിലെ സ്ക്രീനിൽ കാണാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത് ഇരുചക്ര വാഹനങ്ങൾ ഓട്ടോറിക്ഷ ട്രാക്ടർ എന്നിവയ്ക്ക് പുറമെ കാൽനടയാത്രക്കാർക്കും ആറുവരി പാതയിലേക്ക് പ്രവേശനമില്ല ഈ വാഹനങ്ങൾക്ക് സർവീസ് റോഡുകൾ മാത്രമാണ് ഉപയോഗിക്കാൻ കഴിയുക ഇത്തരത്തിലുള്ള മുഴുവൻ ട്രാഫിക് നിയമലംഘനങ്ങളും കണ്ടെത്താൻ കുറ്റിപ്പുറത്തും വെട്ടിച്ചിറയിലുമാണ് കൺട്രോൾ റൂമുകൾ ക്രമീകരിച്ചിട്ടുള്ളത് ഓരോ യൂണിറ്റിലും വാഹനങ്ങൾ നിരീക്ഷിക്കാൻ മൂന്ന് ഷിഫ്റ്റുകളിലായി ഏഴ് ജീവനക്കാരുണ്ടാകും ആറുവരി പാതയിലെ എക്സിറ്റ് പോയിന്റ് വഴി അനധികൃതമായി അകത്തേക്ക് പ്രവേശിക്കുന്ന വാഹനങ്ങളെ നിരീക്ഷിക്കാനും പ്രത്യേകം ക്യാമറകളുണ്ട് എൻട്രി പോയിന്റുകളിലൂടെ വാഹനങ്ങൾ പുറത്തേക്ക് കടക്കുന്നതും പിടിക്കപ്പെടും ഇതിനായി വെഹിക്കിൾ ഇൻസിഡന്റ് ഡിറ്റക്ഷൻ സിസ്റ്റം ക്യാമറകളാണ് ക്രമീകരിച്ചിട്ടുള്ളത് തെറ്റായ ദിശയിലൂടെ വാഹനങ്ങൾ സഞ്ചരിച്ചാലും അപകടങ്ങൾ നടന്നാലും ഈ വിവരം അപ്പപ്പോൾ കൺട്രോൾ റൂമിൽ ലഭിക്കും